രാവിലെ വാസുവിക്ക് ടാറ്റയും കൊടുത്ത് നമ്മൾ പോയത് എറണാകുളത്തേക്കാണ്. നടുവിൻ്റെ വേദനയൊക്കെ മാറിയപ്പോഴേക്ക് എറണാകുളത്തുനിന്ന് സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാനുള്ള വിളി നമുക്ക് വന്നു. അതുകൊണ്ട് നമ്മൾ മെറിനെയും പൊക്കി രാവിലെ അങ്ങ് പോയി. പകുതി എത്തിയപ്പോഴേക്ക് ആദ്യത്തെ നമ്മുടെ കൂടെ കൂടി. അവിടുന്ന് നമ്മൾ നേരെ പോയത് ലുലു മാളിലേക്കാണ്. ഉച്ചക്കത്തെ വിശപ്പടക്കണം, കയ്യിൽ പൈസ ഇല്ല. അതുകൊണ്ട് നമ്മൾ നേരെ പോയത് ലുലു ഹൈപ്പർ മാർക്കറ്റിലേക്കാണ്. അവിടെ നമ്മൾ 3 ബീഫ് റോളും മേടിച്ച് ഒരു പെപ്സിയൊക്കെ മേടിച്ച് നേരെ ഫുഡ് കോർട്ടിലേക്ക് അങ്ങ് വിട്ടു. ഇതാകുമ്പം പൈസയും ലാഭം, സമയം ലാഭം. ഇതൊക്കെയുള്ള ക്വാണ്ടിറ്റി തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അതും കഴിച്ച് നമ്മൾ വെയിലത്ത് അവശതയിൽ നടന്ന് നടന്ന് നമ്മുടെ കോളേജ് തപ്പി പിടിച്ചു. പഴയ ലൊക്കേഷനിൽ നിന്ന് മാറ്റിയ കോളേജ് ചെന്നപ്പോഴേക്കും പതിയെ പതിയെ എല്ലാവരും വരാൻ തുടങ്ങി. അബിത്ത് കോട്ട് കിട്ടിയ സന്തോഷത്തിൽ എന്തൊക്കെയോ കോപ്രായങ്ങളൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. ഒരുമാതിരി കുരങ്ങൻ്റെ ഈ പൂമാല കിട്ടിയ പോലെ. നമ്മളതൊന്നും മൈൻഡ് ചെയ്യാൻ നിന്നില്ല. അപ്പോഴേക്കും എല്ലാവരും എത്തിയേ. എല്ലാവരെയും കണ്ടതിൻ്റെ സന്തോഷം പിന്നെ കുറേ സംസാരിക്കുകയൊക്കെ ചെയ്തിട്ട് നമ്മളകത്തോട്ട് കയറി. നമ്മളെ പിള്ളേരെല്ലാം ഇപ്പോൾ വ്ളോഗർ വ്ളോഗർ എന്നാണ് പരാമർശിക്കുന്നത്. എന്ത് ചെയ്യാൻ, എല്ലാവരും പാട്ടൊക്കെ പഠിച്ചിട്ടാണ് വന്നിരിക്കുന്നത് പാടാനായിട്ട്. കയറി പരിപാടി തുടങ്ങിയപ്പോഴേക്കും ഹരിപ്രിയ നമ്മളെ പറ്റി പുകഴ്ത്തിയൊക്കെ പറയുന്നുണ്ടായി. ജീവിതത്തിൽ ആദ്യമായിട്ട് സർട്ടിഫിക്കറ്റ് കിട്ടിയ സന്തോഷമൊക്കെ നമുക്കുണ്ടായിരുന്നേ. അതുകൊണ്ട് ആ സർട്ടിഫിക്കറ്റ് മേടിച്ച് പിള്ളേരുമായിട്ട് ഫോട്ടോയൊക്കെ എടുത്ത് അവിടെ നിന്ന് കിട്ടിയ സമൂസയും ജ്യൂസും ഒക്കെ കുടിച്ച് നമ്മളവിടെ നിന്ന് ഇറങ്ങിയേ. അപ്പം ശരി.